ഇന്ത്യയിലേക്കുള്ള ക്രൂഡ് ഓയിൽ വിതരണത്തിൽ അമേരിക്കയ്ക്ക് തിരിച്ചടി. സ്ഥിരമായി ആദ്യ അഞ്ചിലുണ്ടായിരുന്ന അമേരിക്ക ഡിസംബറിലെ ഇറക്കുമതി കണക്കുകൾ പുറത്തു വന്നപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടു. ആഫ്രിക്കൻ രാജ്യമായ അങ്കോളയിൽ നിന്നും ഉണ്ടായ വലിയ തോതിലുണ്ടായ ഇറക്കുമതിയാണ് അമേരിക്കയുടെ സ്ഥാനം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വലിയ തോതിൽ കുറഞ്ഞുവെങ്കിലും 2024-ന്റെ അവസാന മാസത്തിലും ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വ്യാപാര പങ്കാളിയായി റഷ്യ തുടരുകയാണ്. എനർജി കാർഗോ ട്രാക്കിംഗ് സ്ഥാപനമായ വോർടെക്സയുടെ കണക്കനുസരിച്ച് ഡിസംബറിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി 31 ശതമാനമാണ് റഷ്യയുടെ വിഹിതം. റഷ്യയിൽ നിന്നുള്ള ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ വിഹിതമാണിത്. തുടർച്ചയായ രണ്ടാം മാസമാണ് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയിൽ ഇടിവുണ്ടാകുന്നത്. വിലക്കിഴിവിൽ കുറവുണ്ടായതോടെയാണ് റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി ഇടിയാൻ തുടങ്ങിയത്. 2022-ലെ യുക്രൈൻ അധിനിവേശ സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങൾ വിലക്കേർപ്പെടുത്തിയതോടെ വലിയ തോതിൽ വിലക്കിഴിവ് നൽകിക്കൊണ്ടായിരുന്നു റഷ്യ ഇന്ത്യൻ ക്രൂഡ് ഓയിൽ വിപണിയിലെ ഏറ്റവും വലിയ വിതരണക്കാരായി മാറിയത്. റഷ്യയ്ക്ക് പുറമെ അമേരിക്കയ്ക്കും ഡിസംബറിൽ ഇന്ത്യയിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. ഇന്ത്യയുടെ ആകെ ഇറക്കുമതിയുടെ 1% മാത്രമാണ് ഡിസംബറിൽ അമേരിക്കയിൽ നിന്നും വന്നത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലുൾപ്പെടെ 8 ശതമാനത്തോളമായിരുന്നു അമേരിക്കയുടെ വിഹിതം. Russia, Iraq, Saudi Arabia, UAE എന്നിവർക്ക് ശേഷം ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ എത്തിക്കുന്ന രാജ്യമായിരുന്നു അമേരിക്ക. ഇതാണിപ്പോൾ അങ്കോള മറികടന്നിരിക്കുന്നത്. News desk, Magnavision.